ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു. ഇവിടെ വന്നിട്ട് ചിലരോടൊക്കെ പറഞ്ഞ് ഈ പെരക്കാർ കുളിക്കാൻ പോയ പെരക്കാരനോട് പറഞ്ഞ മാതിരിയാണ് ആളുകൾ. അത് കേട്ടപാട് വണ്ടി മൂപ്പര് അന്ന് തന്നെ പോയി.
അവർ പോയി. ആ.
അന്ന് ഇവിടുന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ നടക്കണം ബസ് കിട്ടണമെങ്കിൽ.
ഉം. അപ്പം തന്നെ പോയി.
അപ്പം തന്നെ പോയി. പിന്നെ മൂപ്പര് ആഴ്ചക്കാഴ്ചക്ക് പോകും. അന്ന് മുതലേ ഇങ്ങോട്ട് പരിചയപ്പെട്ട അവിടെ ഇങ്ങോട്ട് പിന്നെ വ്യാഴ്ച ഉണ്ടെങ്കിൽ ഞാൻ വൈകുന്നേരത്തെ അവിടെ ഉണ്ടാവും. രാവിലെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ മദ്രസയിലേക്ക് ഇവിടെ തന്നെ ഇല്ല ഞാൻ.
ഉം.
മദ്രസ കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണ് വരിക. മദ്രസ കഴിഞ്ഞാൽ അങ്ങനെയാണ് പോകുക. അന്ന് അൻപത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇവിടുന്ന് പോയി തിരിച്ച് ഇവിടെ വരാം കോഴിക്കോട് പോയിട്ട്.
ആ.
അതിലൊരു ചോറിനൊരു ചായക്കുള്ള കാശ് ബാക്കിയുണ്ടാവും അൻപത് ഉറുപ്പ്യയിട്ട് പോയാൽ.
ഉം.
അങ്ങനെ വ്യാഴ്ച ഉണ്ടെങ്കിൽ പോകും ഞാൻ. അതിലിടയ്ക്ക് ചിലപ്പോൾ ഒരു ആരെങ്കിലും ചെല്ലും. അങ്ങനെ ഇവിടുന്ന് ആൾക്കാർ മുഴുവൻ പോകാൻ തുടങ്ങി, ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ പോകാൻ തുടങ്ങി. അവിടെ ചെന്ന് വർത്താനൊക്കെ പറഞ്ഞ് പോരും. ചിലപ്പോൾ രാത്രി അവിടെ തന്നെ കിടക്കും. റൂമിൽ അടിയിലാവുമ്പോൾ കിടന്നില്ല, മേലെ ആകുമ്പോൾ റൂമിൽ ഞാൻ ഇവിടെ താഴത്ത് പായുണ്ടാവും, പായ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ടാവും.
ഉം. ഉം.
ഈ ഫോറിൻ്റെ പായ് ഫുൾ പായ് കാണുന്ന അവിടെ വെച്ചിട്ട് ആദ്യം ആ റൂമിൽ ഒന്നായിട്ട് വിരിച്ചിട്ട് ഒരുത്തര വണ്ണത്തിൽ മടക്കി വെക്കെ പാടെ പായ് കൂട്ടി മടക്കിയിട്ട് മൂലൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട്.
ഉം. പോവാം പോവാം. ഗൾഫിൻ്റെ പായല്ലേ? ആ.
അവരൊക്കെ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ അവിടെ തന്നെ നടക്കും. ചിലപ്പോൾ രാത്രി സംസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ പോവുള്ളൂ മുമ്പരടുത്ത്. അപ്പോൾ ആരും ഉണ്ടാവില്ല. അങ്ങനെ അവിടെ നിന്ന് നേരം വെളുക്കോളം നേരം വെളുത്തിട്ടേ അവിടെ പോരുള്ളൂ.
ഉം. ഒന്ന് എന്നിട്ട് ഞാൻ ചോദിച്ചോട്ടെ, അതായത് നിങ്ങൾ ഷെയ്ഖുനാനെ കണ്ടില്ലേ?
ഓഫാക്കിയോ? ആ
ആദ്യമായിട്ട് കണ്ടില്ലേ? ഫസ്റ്റ് നിങ്ങൾ ഒരുമിച്ച് നടന്നു വന്നില്ലേ? അന്ന് ഷെയ്ഖുനാടെ ആ രൂപം എങ്ങനെയാ?
ഒരു താടിയില്ല, ഇല്ല.
താടി, അന്നത്തെ താടിയൊക്കെ? അന്ന് താടിയില്ല? ആ.
താടി അതിന് മുന്നേ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഒക്കെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കാണുന്ന സമയത്ത് താടിയില്ല, ഇല്ല.
നിങ്ങൾ കാണുമ്പോൾ താടിയില്ല. ആ.
ദിവസം രാവിലെ സേവിക്കുകയായിരുന്നു.
ആ, അതെ അതെ. സൗന്ദര്യമോ?
സൗന്ദര്യം നല്ല സൗന്ദര്യമാണ്, നല്ല സ്റ്റൈലുള്ള ആളാണ്, കാഴ്ചക്ക് നല്ല കണ്ടീഷനാണ്.
ആ. ആ.
ഷർട്ടൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ കിടക്കും, മലന്നേ കിടക്കുള്ളൂ.
ആ. ആ, എങ്ങനെ?
എന്നിട്ടിങ്ങനെ കിടന്നിട്ട് പൗഡർ ഇങ്ങനെ കുറഞ്ഞിട്ടിരിക്കും നെഞ്ഞത്ത് കൂടിയൊക്കെ.
ഉം.
ഷേവിങ് കഴിഞ്ഞാൽ നെഞ്ഞത്ത് കൂടിയൊക്കെ പൗഡർ ഇങ്ങനെ കുറഞ്ഞിടും.
ഉം.
അങ്ങനെ കിടക്കുള്ളൂ. നല്ല ഡ്രസ്സ്, വെള്ള ഡ്രസ്സ് തന്നെ ഒന്നും.
ഉം.
തൊപ്പി ചിലപ്പോൾ തലയിലുണ്ടാവും, കിടക്കുമ്പോൾ ഇല്ലെങ്കിൽ ഉണ്ടാവില്ല. അങ്ങനെയായിരുന്നു. നല്ല രസമുള്ള ആളായിരുന്നു കാണാൻ. വയസ്സൊന്നും തോന്നിക്കില്ല.
പിന്നെ എന്താ നിങ്ങൾക്ക് ആകെ പ്രധാനപ്പെട്ട ഉള്ള അനുഭവം?
ആ പിന്നെ അനുഭവങ്ങൾ പറഞ്ഞാൽ അങ്ങനെ പിന്നെ ആരെങ്കിലും ഞാൻ പോയിട്ട് ഒരു വിചാരിക്കാൻ ചെന്നിട്ടില്ലെങ്കിൽ പിന്നെ ആരെങ്കിലുമൊക്കെ ചെന്ന പോലോട് പറഞ്ഞേക്കും, ചോദിച്ചറിയും അവിടെ ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്, എന്നാൽ വരാൻ പറയാറ്.
ഒരാഴ്ച ചെന്നിട്ടില്ലെങ്കിൽ ആ ആ
ചെന്നാൽ ചേച്ചി ചോദിക്കും എന്തിനാ പോകുന്നു ചോദിച്ചു ചിലപ്പോൾ. അങ്ങനെ വർത്താനം പറഞ്ഞു. പിന്നെ പ്രധാനപ്പെട്ട അനുഭവങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞ ഈ വെള്ളം കുളിക്കാൻ പോയി പറഞ്ഞാൽ ആ വീട്ടുകാരൻ്റെ വാപ്പ, വാപ്പയല്ല വല്യപ്പ,
ആ വല്യപ്പ
അവർ ഇവിടെ ഒരു പലചരക്കടയുണ്ട്, അവിടെയായിരുന്നു താമസം, അവരുടെ വീടായിരുന്നു.
പലചരക്കട. ആ ആ
അതിപ്പോൾ കടയൊക്കെ വന്നതാണ്.
ആ
അതിൽ അയാൾ സുഖമില്ലാതെ കാലിനൊരു മുറി പറ്റിയിട്ട് ആശുപത്രിയിൽ പോയി.
ഉം.
അവിടെ കിടന്ന് ഡോക്ടർ അവസാനം കൊണ്ടുപോകാൻ പറഞ്ഞു.
ഏ
ഡോക്ടർ കൊണ്ടുപോയിക്കോളി മാറില്ല പറഞ്ഞു.
ആ
അങ്ങനെയൊക്കെ ഒരു ഡോക്ടറെ കൊണ്ടു കൊണ്ടു നമ്മളെ ബന്ധുക്കാരനാണ്, കൊണ്ടുവന്ന് ഇവിടെ പെരയിലാക്കി.
ഉം.
ചെന്നിട്ട് നമ്മളിങ്ങനെ കണ്ടാൽ തോന്നും ഇപ്പോൾ മരിച്ചിട്ട് പോകാൻ നമുക്ക് തോന്നും. ആ കണ്ടീഷനാണ് കിടക്കണത്. കുറച്ച് തടിച്ചിട്ട് നല്ലൊരാളായിരുന്നു, കറുത്തിട്ട്.
ഉം.
അത് ചെന്നിട്ട് അങ്ങനെ ഇയാളെ മകനും ഞാൻ ചെറിയ മകനും ഞാനും കൂടിയും പോയി
ഉം.
മൂപ്പരടുത്ത് പോയി. ചെന്ന് വിവരമൊക്കെ പറഞ്ഞു, മാതിരി വാപ്പൻ്റെ മാതിരിയാണ് പറഞ്ഞു. ഞങ്ങൾ പോകുമ്പോൾ ഇങ്ങനെ മലച്ച് മരണിങ്ങനെ കിടക്കും. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തൊള്ള ഒന്ന് പൊളിച്ച് ശ്വാസം ഒന്ന് വരും. പിന്നെ അതിൻ്റെ ഇടയിൽ കണ്ടാൽ നമുക്ക് മരിച്ചുകൊണ്ടെന്ന് തോന്നും. ആ കടത്താ ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ. തിരിച്ച് ഞങ്ങൾ വരുന്ന സമയത്ത് എണീച്ച് ചെന്നിട്ട് ചെറിയ വീട്ടിൽ കഞ്ഞി ഉണ്ടാക്കി അത് കുടിച്ചിട്ടുണ്ട് മൂപ്പര്. ഞങ്ങൾ തിരിച്ചുകൂടെ വരുമ്പോൾ ആ പറഞ്ഞു.
നിങ്ങൾ ഷെയ്ഖിനടുത്ത് പോയി പറഞ്ഞോ? എന്ത് പറഞ്ഞു?
പറഞ്ഞിട്ട് തന്നെ ബാപ്പാൻ്റെ അവസ്ഥ എന്നെ മാതിരിയാണ് പറഞ്ഞു.
ആ
അപ്പോൾ പറഞ്ഞു ബാപ്പ ഇപ്പോൾ ഒന്നും മരിച്ചില്ല, ഡോക്ടർ മരിച്ചില്ല.
വാപ്പ ഇപ്പൊ വന്നു. ആ
ഡോക്ടർ നിങ്ങൾ കൊണ്ടുപോയിക്കോളി, ചിലപ്പോൾ വീട്ടിലേക്ക് എത്തും, ചിലപ്പോൾ എത്തൂല, ചിലപ്പോൾ കുറച്ച് ദിവസം കിടക്കുമില്ലെന്ന് പറഞ്ഞു ഡോക്ടർ.
ആ ആ
കൊണ്ടുപോയിക്കോളി, ഇവിടെ കിടത്തണ്ടായിരുന്നു. അതിൽ വാപ്പ ഇപ്പോൾ ഒന്നും മരിച്ചില്ല, എനിക്ക് ബേജാറാകണ്ട, ഒന്നും പേടിച്ചണ്ടായിരുന്നു, വാപ്പ ഒന്നും സംഭവിക്കില്ല പറഞ്ഞു. ഞങ്ങൾ പോകുമ്പോൾ ഈ കണ്ടീഷനിൽ കടന്നിരുന്ന മനുഷ്യൻ തിരിച്ചു വരുമ്പോൾ ചെറിയ ചെറിയ കഞ്ഞി വെച്ച് കൊണ്ടുപോയി വെച്ച് കൊടുത്തിട്ട് കൈ കൊണ്ട് സ്വന്തം കൈ കൊണ്ട് മുക്കി കുടിക്കുക. വാപ്പാൻ്റെ സൂക്കേട് ഞാൻ മാറ്റിയാണ്.
നമ്മൾ നേരി കണ്ട അനുഭവ, ആ നേരിലുള്ള അനുഭവമാണ്.
ആ അനുഭവമാണ്, ആരും പറഞ്ഞതല്ല. നേരിൽ ചെന്ന് പറ ഷേഖിൻ്റെ അടുത്ത് പറയുമ്പോൾ ഞാൻ ഒപ്പുണ്ട്.
ആ
ഇവിടെ വന്ന് കാണുമ്പോഴും ഇവിടെ വണ്ടിയിൽ വന്ന് ഇറങ്ങിയിട്ടാണ് വന്ന് അപ്പോഴും ഒപ്പുണ്ട്. വേറെ നമ്മളെ ബന്ധുക്കാരുമാണ്. അതിൽ അയാൾ തന്നെ കഞ്ഞി ഇങ്ങനെ മുക്കി കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ആരും കോരിക്കൊടുക്കുവല്ല.
ഇല്ല, ഞാൻ സൂക്കേട് ഞാൻ മാറ്റിയാണ്, ഇപ്പം ഒന്നും മരിച്ചില്ല, കുറച്ച് കഴിയുമെന്ന് പറഞ്ഞു.
ഉം.
അവിടുന്ന് വന്ന് പിന്നെ അപ്പോൾ ഇയാൾക്കൊരു വണ്ടിയുണ്ട്, ജീപ്പുണ്ട്. ആ ജീപ്പ് ഇപ്പോഴും ഉണ്ട് അവരടുത്ത്.
ആ
അതിലങ്ങനെ വന്ന് വന്ന് കണ്ട് ഇതൊക്കെ കഴിഞ്ഞ് അങ്ങനെ പിന്നെ നടക്കാൻ തുടങ്ങി. ഈ മുറ്റത്ത് കൂടെയൊക്കെ ഇങ്ങനെ നടക്കൽ തുടങ്ങി. വെള്ളിയാഴ്ച ഇങ്ങോട്ട് പള്ളിക്കൽക്ക് ഒരു ദിവസം വണ്ടി കൊടുന്നു. ഒരു വെള്ളിയാഴ്ച വണ്ടി കൊടുന്നു, രണ്ടാമത്തെ വെള്ളിയാഴ്ച കൊടുന്നില്ല. ഇജ്ജ് വയ്ക്കാൻ്റെ വണ്ടി ഞാൻ നടന്ന് കയറിട്ട്
ഇയാൾ പറയാ
ആ അവിടുന്ന് രണ്ട് കിലോമീറ്റർ അവിടുന്ന് നടന്ന് കൊടുക്കുക,
ഒരു വെള്ളിയാഴ്ച വണ്ടി കൊണ്ട് പിറ്റേ വെള്ളിയാഴ്ച വണ്ടി പൊക്കോട്ടെ ഞാൻ നടന്നു വന്നോളാന്ന്.
ഞാൻ നടന്നോളാണ്. അപ്പോൾ ഇയാൾ മകനും മകൻ്റെ മകനുമാണ് വണ്ടിയിട്ട് പോരുന്നത്, വേറെ ആരുമില്ല.
ഉം. ഉം.
അവിടുന്ന് ഇങ്ങനെ നടന്നു. പിന്നെ മരിക്കുന്നവരെ, മരിക്കുന്നതിൻ്റെ തലേ വെള്ളിയാഴ്ച വരെ നടന്നു വന്നിക്കണം ഇങ്ങോട്ട്. രണ്ട് കിലോമീറ്റർ നടക്കണം അവിടെ നിന്ന് നടന്ന് ഇങ്ങോട്ട് വരും, നടന്ന് അങ്ങോട്ടും പോകും.
ആ.
ആ കണ്ടീഷനിൽ അങ്ങനെ നടന്നു. അതിലൊക്കെ പെട്ടെന്ന് മരിക്കുകയും ചെയ്തു.
വല്ലാത്ത കിടപ്പ് കിടന്ന മനുഷ്യനാ.
ആ അങ്ങനെ കിടന്നതാ. മരിച്ചു എന്ന് ഉറച്ചതാണ്.
ഉം.
ഇവിടുന്ന് പ്രസിഡൻറ്റും ഞാനും കൂടി കാണാൻ പോയി ആശുപത്രിയിൽ നിന്ന് കൊടുത്തിട്ട്. അപ്പോൾ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, കുറേ ഒരു അരമണിക്കൂർ നിന്നപ്പോൾ ഇതിങ്ങനെ ഇതേ കട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പോകാൻ നമുക്ക് വെച്ചു. ഇത് ബീപ്പ് അടങ്ങിയിട്ട് പോകാം നമുക്ക്. ഇയാൾ പ്രസിഡൻറ്റ് മരിച്ചിട്ട് പോ മരിച്ചിട്ട് പോകാൻ നമുക്ക്.
പ്രസിഡന്റ് പറയാ, കാരണം മരിച്ചിട്ട്, കാരണം ആ സക്രാത്തിന്റെ ടൈമല്ലേ തോന്നുന്നത്. ആ.
പിന്നെ ഒരു മണിക്കൂറോളം കുത്തിരുന്നു ഞങ്ങൾ, ഒരു ഭാഗമല്ല.
ആ. ആ.
അതിലങ്ങനെ പോയിട്ട് പറഞ്ഞു, നേരെ അനുഭവമാണ്, അതിൻ്റെ അടിയിൽ ആരും പങ്കില്ല, കേട്ടിയുമ്പോൾ കേട്ടതല്ല.
ആ. ഓ, ഇതിന് വേറെ ഇത് ഇത് എന്താ പറയാ, ഇതില്ലാത്തെന്ന് പറഞ്ഞാൽ നമുക്ക് സമ്മതിക്കാൻ പറ്റൂലല്ലോ.
ഇല്ല, സമ്മതിക്കാൻ പറ്റില്ല,
കാരണം നമ്മളെ ജീവിതത്തിൽ ആ നേരി കണ്ട് അനുഭവിച്ച
അനുഭവിച്ചതാണ്.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.